ഫസ്റ്റിന് ഞാനൊരു ഡിസ്ക്ലൈമർ പറയുന്നുണ്ട്. ഞാൻ ഈ വീഡിയോ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് അറിയാ അറിഞ്ഞൂടാത്തതുകൊണ്ടാണ്. അപ്പോൾ വരും വീഡിയോസിൽ ഞാൻ എൻ്റെ കുറവുകളൊക്കെ തിരുത്തി നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. ഇന്ന് ഞാനിവിടെ ഒരു ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് എൻ്റെ തന്നെ ഒരു സാരിയുടെ ബ്ലൗസ് ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്. പ്രിൻസസ് കട്ട് സാരി ബ്ലൗസാണ് ഞാനിന്നിവിടെ കട്ട് ചെയ്ത് കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് സ്റ്റിച്ചിങ് അറിയാവുന്ന ഏതൊരാൾക്കും ചെയ്യാൻ പറ്റിയ രീതിയിലാണ് ഞാനിന്നിവിടെ കാണിച്ചു തരാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്കിതിൻ്റെ കൈയിൻ്റെ പോർഷൻ വെട്ടി മാറ്റാം. അതിനായിട്ട് ഞാനിവിടെ ഇങ്ങനെ ഈ കരഭാഗം നാലായി മടക്കി വെക്കുന്നുണ്ട്. ഇതേപോലെയാണ് മടക്കി വെക്കേണ്ടത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ലെങ്ത്തും വിഡ്ത്തും ഒക്കെ മാർക്ക് ചെയ്യാം. അതിനായിട്ട് എനിക്കിവിടെ ഒരു ആറ് ആറര ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ഞാനൊരു അര ഇഞ്ചും കൂടി കൂട്ടി ഏഴ് ഇഞ്ച് ഇവിടെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതേപോലെ ആ വശത്തും താഴ്ഭാഗത്തെ ലൂസാണ് നമുക്കിനി മാർക്ക് ചെയ്യേണ്ടത്. അതെനിക്കൊരു ഏകദേശം ഒരു ഏഴ് ഇഞ്ച് വേണം. അപ്പോൾ ഞാൻ ഒരു ഇഞ്ച് കൂടി കൂട്ടി എട്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഇങ്ങനൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടയാളപ്പെടുത്തേണ്ടത് കൈക്കുഴിയാണ്. കൈക്കുഴി ഏകദേശം ഒരു മൂന്ന് ഇഞ്ചാണ് ആവശ്യമുള്ളത്. അപ്പോൾ മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കണം. ഷേപ്പ് വരച്ചെടുക്കാനായിട്ട് ഈ നമ്മൾ ആദ്യം അടയാളപ്പെടുത്തിയ ഏഴ് ഇഞ്ചിൻ്റെ അവിടുന്ന് നന്ന താഴത്തേക്ക് പതിയെ ഇങ്ങനെ ഷേപ്പ് വരച്ചു കൊടുക്കാം. എന്നിട്ട് ആ മൂന്ന് ഇഞ്ചിലേക്ക് മുട്ടണ രീതിയിൽ ഷേപ്പ് വരച്ചെടുക്കാം. ഇനി നമുക്കിത് കട്ട് ചെയ്ത് മാറ്റാം. ഈ കൈ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. അപ്പോൾ താഴ്ന്ന് മുകളിലേക്ക് മൂന്നിഞ്ച് അടയാളപ്പെടുത്തി ആ കൈക്കുഴിയിലേക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റാം. അതിനുശേഷം ഇങ്ങനെ എക്സ്ട്രാ വരുന്ന ഭാഗമൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതാണ് നമ്മൾ വെട്ടി വെച്ച കൈ. ഇതാണ് നമ്മുടെ കൈയിൻ്റെ ഷേപ്പ് വരുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് നമുക്കൊരു ചെറിയൊരു കൈക്കുഴി കൂടി വെട്ടി കൊടുക്കണം. അതിനായിട്ട് ഇങ്ങനെ രണ്ട് ഭാഗവും നല്ല നല്ല വശങ്ങൾ വെച്ചിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് മടക്കിയിട്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ആദ്യത്തെ രണ്ടെണ്ണം മാത്രം എടുത്തിട്ട് ഇങ്ങനെ ചെറിയൊരു ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇതാണ് നമ്മുടെ കുഴിച്ചു വെട്ടൽ. ഇത് നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ മാത്രം നമുക്കത് ചെയ്താൽ മതി. സാധാരണ ഞാനിത് ചെയ്യാറില്ല, ജസ്റ്റ് ഇപ്പോൾ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്തത്. ഇത് ചെയ്തില്ലെങ്കിൽ പോലും നമ്മുടെ കൈ പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിൽക്കും. ഇനി നമുക്ക് ഇതിൻ്റെ ബോഡി വെട്ടിയെടുക്കണം. അതിനായിട്ട് ബാക്കിയുള്ള തുണി നിവർത്തി വെച്ചിട്ട് നമുക്ക് നാലായിട്ട് മടക്കിയെടുക്കണം. അതിൻ്റെ നമ്മുടെ എത്രയാണ് നമുക്ക് വിഡ്ത്ത് വേണ്ടത്, ലെങ്ത്ത് വേണ്ടത്, അതനുസരിച്ചിട്ട് വേണം തുണി മടക്കാനായിട്ട്. ഞാനിത് അവിടെ ഇങ്ങനെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് കഴുത്ത് അടയാളപ്പെടുത്താം. അതിനായിട്ട് അതിൻ്റെ വിഡ്ത്ത് അടയാളപ്പെടുത്തുന്നുണ്ട്, വീതി അതൊരു മൂന്നിഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതാണ് ഞാൻ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യുന്നൊരു വഴി. നമ്മുടെ അളവ് ബ്ലൗസ് ഇങ്ങനെ അതേപോലെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുക. ഇത് സിമ്പിൾ മെത്തഡാണ് ഞാൻ പറഞ്ഞു തരുന്നത് ഇപ്പോൾ.
ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കാം. അളവ് ബ്ലൗസ് കറക്റ്റായി വെച്ചിട്ട് ഷേപ്പ് ചെയ്ത് വരച്ചെടുക്കാം. ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു രീതിയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അളവ് അടയാളപ്പെടുത്തുന്ന രീതി പറഞ്ഞു തന്നത്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നെക്സ്റ്റ് നമുക്കിതിൻ്റെ ഷോൾഡർ അടയാളപ്പെടുത്താം. ഷോൾഡർ ഞാൻ മൂന്ന് ഇഞ്ച് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇനി നമ്മുടെ കൈക്കുഴി അടയാളപ്പെടുത്താം. അത് ഒരു ആറര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇങ്ങനെ ജസ്റ്റ് വരച്ചു കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ അമ്മമാരൊക്കെ ഇടുന്ന സാധാരണ ബ്ലൗസുകളിൽ വെച്ചിട്ട് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയൊരു ബ്ലൗസാണ് ഈ പ്രിൻസസ് കട്ട് ബ്ലൗസ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് കഴുത്തിൻ്റെ അടയാളപ്പെടുത്തി അവിടെ നിന്നും താഴേക്ക് ഒരു ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കണം. എന്നിട്ട് നമുക്കിങ്ങനെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഓരോരുത്തർക്ക് വേണ്ട ബ്ലൗസിലെ ഇറക്കം അനുസരിച്ച് ഈ ഒരു അളവ് നമുക്ക് വ്യത്യാസം വന്നേക്കാം. ഞാനൊരു എക്സൽ സൈസാണ്. അപ്പോൾ എക്സൽ സൈസിൻ്റെ അളവാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം കൈക്കുഴിയുടെ അവിടെ നിന്നും ഒരു അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. താഴ്ഭാഗത്ത് നിന്നും ഒരു നാല് നാലേകാൽ ഇഞ്ചോളം അടയാളപ്പെടുത്തി കൊടുക്കാം. നമ്മൾ ഈ മാർക്ക് ചെയ്ത രണ്ട് പോയിന്റിൽ നിന്നും നമുക്ക് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് വരച്ചു കൊടുക്കണം. ഇങ്ങനെ നല്ല ചെറിയ ഒരു ചെറിയൊരു കർവ് ഷേപ്പിൽ വരച്ചു കൊടുക്കാം. ഇത്ര മാത്രമേ ഉള്ളൂ നമ്മുടെ പ്രിൻസസ് കട്ട് ബ്ലൗസിൻ്റെ അളവെന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയൊരു ബ്ലൗസാണ് പ്രിൻസസ് കട്ട് ബ്ലൗസ്. ഇനി നമുക്കിതൊന്ന് താഴ്ഭാഗത്ത് നമ്മുടെ വേണ്ടാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇതിൻ്റെ വിഡ്ത്ത്, നമ്മുടെ ബ്ലൗസിൻ്റെ വിഡ്ത്ത് നോക്കിയിട്ട് അതും അടയാളപ്പെടുത്തിയിട്ട് അത് നമുക്ക് വെട്ടിമാറ്റാം. അതിനുശേഷം നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന കൈക്കുഴി ആദ്യമായിട്ട് ഞാൻ വെട്ടി മാറ്റുന്നുണ്ട്. ഷേപ്പിൽ ആ ഷേപ്പിൻ്റെ അതുപോലെ തന്നെ വെട്ടി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്ന ആ കേവും കൂടി ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. അതേ നമ്മൾ വരച്ച അതേ ഷേപ്പിൻ്റെ മുകളിൽ കൂടി തന്നെയാണ് വെട്ടി കൊടുക്കുന്നത്. ഇനി ഇതിൻ്റെ ഫ്രണ്ട് കഴുത്ത് മാത്രം ഒന്ന് വെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അതേപോലെ തന്നെയാണ് വെട്ടുന്നത്. ഫ്രണ്ട് മാത്രമാണ് എടുത്ത് വെട്ടേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഷോൾഡർ കട്ട് ചെയ്ത് മാറ്റാം. നമുക്കിതിൻ്റെ നല്ല വശങ്ങൾ തമ്മിൽ എന്ന് മാറിപ്പോകാതിരിക്കാൻ അതിന് അതൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗത്തും നല്ല വശം മാത്രം അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇത് ഈ രൂപത്തിലാണ് നമ്മുടെ ബ്ലൗസ് അവസാനം വരുമ്പോൾ ഉണ്ടാവുക. ഇങ്ങനെയാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട് പറഞ്ഞല്ലോ, ഫ്രണ്ട് ഹുക്ക് വെച്ചിട്ടുള്ള ബ്ലൗസാണ്. നെക്സ്റ്റ് നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അതും നമ്മൾ ഫ്രണ്ട് ചെയ്ത പോലെ തന്നെ അതേ ഷേപ്പിലൊന്ന് വരച്ചു കൊടുത്തിട്ട് ആ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ലൈറ്റായിട്ട് വരച്ചിട്ട് നമുക്കൊന്ന് കട്ടിയിൽ വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം.
വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നമുക്ക് അളവൊക്കെ എടുത്ത് നന്നായി ചെയ്യാൻ പറ്റും. ഞാൻ ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാം എന്ന രീതിയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാ കാണിച്ചു തരുന്നത്. വരും വീഡിയോസിൽ ഞാൻ കറക്റ്റ് അളവെടുത്ത് എങ്ങനെ തയ്ക്കണം എന്നുള്ളത് വരുന്ന വീഡിയോസിൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മെത്തേഡ് മാത്രമാണ്. ബ്ലൗസിൻ്റെ കട്ടിങ് അത്രയേ ഉള്ളൂ. പക്ഷേ സാധാരണ ബ്ലൗസിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത് വളരെ ഈസിയാണ്. സ്റ്റിച്ചിങ് ആണെങ്കിൽ ഇതിനേക്കാൾ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് കട്ടിങ് മാത്രമാണ് കുറച്ചൊന്ന് ശ്രദ്ധിക്കാനുള്ളൂ. പ്രിൻസസ് കട്ട് ബ്ലൗസിന് കട്ടിങ് ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കുള്ളൂ. സ്റ്റിച്ചിങ് ഒക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. സാരിയിൽ നിന്ന് വെട്ടിയെടുത്ത ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഇതിന് നമുക്ക് ലൈനിങ് ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ലൈനിങ് കൂടി കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം നമുക്ക് കൈ കട്ട് ചെയ്യാം. അതിനായിട്ട് ഇങ്ങനെ നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്ലൗസ് ജസ്റ്റ് ഒന്ന് മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതേ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുക. നമ്മുടെ ഒറിജിനൽ ബ്ലൗസിൻ്റെ കൈയിൻ്റെ അതേ ഷേപ്പിൽ തന്നെ ജസ്റ്റ് ഒന്ന് മുകളിൽ കൂടെ ഇങ്ങനെ ഷേപ്പ് എടുത്ത് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കത് കട്ട് ചെയ്ത് മാറ്റാം. അത്ര തന്നെ ഉള്ളൂ കൈയിൻ്റെ കട്ടിങ്. ഇനി നമുക്കിതിൻ്റെ ബോഡി കട്ടിങ്ങും കൂടെ നോക്കാം. അതിനായിട്ട് ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ലൈനിങ് തുണി നാലാക്കി മടക്കി വെക്കുന്നുണ്ട്. നമുക്ക് എവിടെയാണ് കൂടുതൽ വിട്ടും ലെങ്ത്തും ഒക്കെ കിട്ടണ ആ രീതിയിൽ വേണം നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ച് അനുസരിച്ച് നമുക്കത് മടക്കി വെക്കാം. അതിനുശേഷം കാര്യങ്ങളൊക്കെ വളരെ ഈസിയാണ്. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതിന് ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് അതേ ഷേപ്പിൽ നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച അതേ ഷേപ്പിൽ തന്നെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വരച്ചു കൊടുക്കാം. എല്ലാ ഭാഗവും കറക്റ്റാക്കിയിട്ട് ഒന്ന് വരച്ചു കൊടുക്കാം. ലൈനിങ്ങിൻ്റെ കഴുത്ത് ഞാൻ വെട്ടുന്നില്ല കേട്ടോ, അതിപ്പോൾ വെട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് മാത്രം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കി എല്ലാ ഭാഗവും വരച്ചു കൊടുത്തിട്ട് അതേ ഷേപ്പിൽ തന്നെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമ്മൾ പുറമെ എല്ലാം തയ്ക്കാൻ കൊടുക്കുന്ന സമയത്ത് സാധാരണ ബ്ലൗസിനെ അപേക്ഷിച്ച് ഈ പ്രിൻസസ് കട്ട് നമ്മൾ എന്തെങ്കിലും ഒരു സ്പെഷ്യലായിട്ടൊരു പേര് പറഞ്ഞാൽ അതിന് റേറ്റ് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ പ്രിൻസസ് കട്ട് എന്ന് പറയുമ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നവർക്ക് അറിയാൻ പറ്റും, വളരെ സാധാരണ ബ്ലൗസിനെ അപേക്ഷിച്ച് വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ സാധാരണ കുറച്ചെങ്കിലും സ്റ്റിച്ചിങ് അറിയാം എന്നുള്ളവർക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും കറക്റ്റായിട്ട് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്ലൗസ് കിട്ടും. നിങ്ങൾക്ക് തന്നെ വീട്ടിൽ തന്നെ ചെയ്ത് നോക്കാനും പറ്റും. ഇനി ഇത് ഫ്രണ്ട് ഓപ്പൺ ബ്ലൗസ് ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗത്തിൻ്റെ മാത്രം ഫ്രണ്ട് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് വളരെ ഈസി ആയിട്ട് കുറച്ചെങ്കിലും സ്റ്റിച്ചിങ് അറിയാവുന്ന ആർക്കും ചെയ്യാൻ പറ്റിയൊരു മെത്തേഡാണിത്. അപ്പോൾ ഇതല്ലാതെ വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഞാൻ അപ്പോൾ അങ്ങനത്തെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you for the watching. Thank you so much.